സഞ്ചിയാണ് അവരുടെ കയ്യിലുള്ളത്. അവരും ബോംബേക്കാണ്. അപ്പൊ ട്രെയിനിൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ? അപ്പൊ അവര് വളരെ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ LLBക്ക് ചേരാൻ ബോംബേക്ക് പോവാണ്. അല്ല, അപ്പൊ ബോംബേക്ക് LLBക്ക് ചേരാനാണെങ്കിൽ ഇങ്ങനെ തൂക്കുസഞ്ചി കൊണ്ട് പോയാൽ മതിയോ? അപ്പൊ അവര് പറഞ്ഞു, അത് മതി, അവിടെ രജിസ്റ്റർ ചെയ്താൽ മതി. അവിടെ വഡാലായിൽ അംബേദ്കർ കോളേജ്, ശ്രീലാലിനാണ്, ശ്രീലാൽ പൂനെയിൽ ബോംബെയിൽ LLB പഠിച്ച ആളാണ് അല്ലേ? പൂനെയിൽ. അത് സാധാരണയായിട്ട് ILS Pune എന്ന് പറഞ്ഞ മഹത്തായ സ്ഥാപനത്തിൽ പഠിച്ച് എല്ലാ വർഷവും ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡന്റ് എന്ന് പറഞ്ഞ അവാർഡ് മേടിച്ച ആളാണ് അദ്ദേഹം, എന്നെ പോലല്ല. അപ്പൊ അങ്ങനെ ഞാൻ ബോംബെക്ക് പോകണം. എന്റെ രണ്ട് സുഹൃത്തുക്കളും ഹാൻഡ് ബാഗ് തോളത്ത് സഞ്ചിയായിട്ടാണ് പോകുന്നത്. ഞാൻ ബോംബെയിൽ ചെല്ലുന്നു, അവിടുത്തെ ദാദറിലുള്ള ഒരു കോളേജിൽ ചേരുന്നു. പ്രൈവറ്റ് കോളേജാണ്, ഗവൺമെന്റ് ലോ കോളേജൊന്നും അല്ല. എന്റെ രണ്ട് സുഹൃത്തുക്കള് അവര് അംബേദ്കർ കോളേജിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. അവരടുത്ത വണ്ടിക്ക് തിരിച്ചു പോകുന്നു. അടുത്ത ട്രെയിനിൽ അവർ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അറ്റൻഡൻസ് ഒക്കെ അവിടെ ഇടാൻ സംവിധാനമുണ്ട്. ഞാൻ ബോംബെയിൽ താമസിച്ചിട്ട് കമ്പനി ലോയിനെ പറ്റി ഖട്ടറിന്റെ പുസ്തകം ഇത്രയും വലുത്. ക്രിമിനൽ ലോ പഠിക്കാൻ രത്തൻലാൽ ആൻഡ് ധീരജ് ലാൽ, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ ദുർഗാദാസ് ബസുവിന്റെ ഷോർട്ടർ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺട്രാക്ട് ആക്ട് പിന്നെയും ഖട്ടറിന്റെ കോൺട്രാക്ട് ആക്ട്, ഇങ്ങനെ വലിയ വലിയ പുസ്തകങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ പഠിക്കുന്നത്. എന്റെ സുഹൃത്തുക്കള് അവിടെ ഈ ഇവിടുത്തെ 30 ക്വസ്റ്റ്യൻ പോലെ ജാബ്വാല എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, അതിന്റെ ഒരു അഞ്ചാറ് കോപ്പി മേടിച്ച് അതൊക്കെ ഫോർട്ട് ഏരിയയിൽ നിന്ന് റോഡ് സൈഡിൽ വിൽക്കാൻ ഈ ഓൾഡ് ബുക്സ് വിൽക്കുന്ന ബോംബെയിൽ ഈ ജാബ്വാലയൊക്കെ 10 രൂപയ്ക്കാണ് അന്ന്, 890s. 10 രൂപ വെച്ചിട്ട് ആ ജാബ്വാല കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ മേടിച്ച് അവർ പോയി. 3 വർഷം കഴിഞ്ഞു, ഞാൻ പാസ്സായി, അവരും പാസ്സായി. അവര് ഇന്ന് നല്ല ഓഫീസിൽ പോയിട്ട് നല്ല പ്രാക്ടീസ് ഉണ്ട് കേട്ടോ, നല്ല വക്കീലന്മാരാണ്, മോശക്കാരല്ല. പക്ഷേ അന്നത്തെയും ഈ 5 ഇയറും തമ്മിലുള്ള വ്യത്യാസം, അന്ന് നമ്മൾ LLBക്ക് പഠിച്ചിരുന്ന ഇത് വളരെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള 6 പേപ്പറേ ഉള്ളൂ ഒരു വർഷം. 18 പേപ്പർ പാസ്സായാൽ നിങ്ങൾക്ക് LLB കിട്ടും. ആ 18 പേപ്പറിൽ പരമാവധി 22 സബ്ജക്ട് ഉണ്ടാവും. ഇത് പാസ്സായാൽ മതി, പ്രാക്ടിക്കൽ ഒന്നുമില്ല, പ്രോജക്റ്റ് ഒന്നുമില്ല, ഡെസർട്ടേഷൻ ഇല്ല, ഒന്നുമില്ല, വീട്ടിലിരുന്ന് പാസ്സാവാം. ഈ സമയത്താണ് ലെജൻഡായിട്ടുള്ള NR Madhava Menon അദ്ദേഹം ഈ 5 ഇയർ ലോ എന്ന് പറഞ്ഞ സംവിധാനമായിട്ട് വരുന്നത്. ആദ്യം നാഷണൽ ലോ സ്കൂളിലാണ് അത് നടപ്പാക്കിയത്. പക്ഷെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ LLBയുടെ മുഖം തന്നെ മാറി. 5 ഇയർ കോഴ്സിൽ ഉള്ള സബ്ജക്ട്സിന്റെ എണ്ണത്തിൽ മാത്രം ഇവർ രണ്ടുപേരും കീരിയും പാമ്പും പോലെ, ഒരു ജഡ്ജിക്ക് മറ്റേ ജഡ്ജിയെ ഇഷ്ടമല്ല. ഈ രണ്ട് ജഡ്ജിമാരും രണ്ട് സമുദായത്തിലുള്ളവരുമാണ് അല്ലേ പറയുന്നത്. ഈ പ്രിജുഡിസ് ഒക്കെയുണ്ട്. ഒരു ജഡ്ജിയുടെ ജഡ്ജ്മെന്റ് എടുത്ത് ജസ്റ്റിസ് ജെ കുലശേഖരൻ നായർക്ക് പ്രസിഡന്റ് ആയിട്ട് സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ what nonsense.
അയാളുടെ ജഡ്ജ്മെന്റ് മറ്റിടത്ത് പോയി കഴിഞ്ഞാൽ അയാൾ ചുരുട്ടി കൂട്ടി ദൂരെ എറിയും. അത്ര ദേഷ്യമാണ് ഇംഗ്ലീഷ്. അപ്പൊ ശങ്കരൻ നായർക്ക് വിക്ടോറിയൻ ഇംഗ്ലീഷാണ്, അസലായിട്ട് ഇംഗ്ലീഷ് പറയും, നല്ല ഭാഷയാണ്, നല്ല ഇംഗ്ലീഷിൽ വാദിക്കുന്നവരെ അയാൾക്ക് ഇഷ്ടമാണ്. ഇംഗ്ലീഷ് അറിയാൻ പാടില്ലെന്ന് വന്ന് വാദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ചൊറിഞ്ഞു കയറും, അയാൾ തൂക്കിയെടുത്ത് ദൂരെ കളയും. ഇത് അയാളുടെ സ്വഭാവമാണ്. മറ്റേ ജഡ്ജി അങ്ങനെ, മറ്റേ ജഡ്ജി എന്നെ പോലെ സർക്കാർ സ്കൂളിലൊക്കെ പഠിച്ചു വന്ന ഒരു ജഡ്ജിയാണ്. ഇംഗ്ലീഷിൽ കുറച്ച് പഞ്ഞമാണ്. ഹാവ് എന്ന് പറയുന്നത് ഹാസ് എന്ന് പറയും, ഈസ് എന്ന് പറയുന്നിടത്ത് ആറെന്നൊക്കെ പറയും. ആ ജഡ്ജി ഇന്റലക്റ്റ് ആണ്, പക്ഷെ ഇംഗ്ലീഷിലെ നോളജ് കുറച്ച് കുറയും. അപ്പൊ എന്റെ ഈ സുഹൃത്ത് അഡ്വക്കേറ്റാണ്, പേര് പറയാം, അഡ്വക്കേറ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, മനയാനി, ജോൺസൺ മനയാനി എന്ന വക്കീലിന്റെ പേര്. അയാൾ ചേറ്റൂർ ശങ്കരൻ നായരുടെ കേസുള്ള ദിവസം തലേ ദിവസം ഷേക്സ്പിയറിന്റെ പുസ്തകമൊക്കെ എടുത്ത് 2-3 കോട്ടൊക്കെ എടുത്ത് എവിടെയെങ്കിലും ആർഗ്യുമെന്റ് സമയത്ത് ഈ സാധനം എടുത്ത് അങ്ങ് പൊലിപ്പിക്കും. Victorian English. Chettur, yes, yes, you are absolutely right, yes, what interim order do you want Mister Maniyani? അത് അങ്ങോട്ട് കൊടുക്കും. ഇതേ ജഡ്ജ്, ഈ വക്കീല് ഈ കോടതിയിൽ നിന്ന് മാറി അടുത്ത ഓടി മറ്റേ കോടതിയിൽ പോവാണ്. ആ ജഡ്ജിന്റെ അടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇയാള് വളരെ മനഃപൂർവ്വം ഗ്രാമറൊക്കെ തെറ്റിച്ചു പറയും. ഗ്രാമറൊക്കെ തെറ്റിച്ച് sorry has no have my lord എന്നൊക്കെ. അപ്പൊ ഇത് കേൾക്കുമ്പോ ആ ജഡ്ജിക്ക് എന്നെ പോലെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വക്കീലൻ, what order do you want? ഇത് നടന്ന കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഹൈക്കോടതി ചോദിച്ചാൽ ശ്രീകാന്ത് ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്, നടന്ന കാര്യങ്ങളാണ്. അപ്പോ ഒരു ജഡ്ജിയെ എത്രമാത്രം ഒബ്സർവ് ചെയ്യണം എന്നുള്ളതിന്റെ കാര്യം ഞാൻ പറയാം. പലരും കോടതിയിൽ പോകുമ്പോ, അതിപ്പോ എന്റെ അനുഭവത്തിൽ നിന്ന് പറയാം, രസകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല സത്യം പറയാം. ഈ ഒരു ജഡ്ജിമാര് പല തരത്തിലുള്ള ജഡ്ജിമാരുണ്ട്. ഒന്ന്, കേസ് തലേദിവസം മുഴുവൻ പഠിച്ച് എല്ലാ കേസും പഠിച്ചു വരുന്ന, വായിച്ച് വരുന്ന ജഡ്ജിമാരുണ്ട്. വേറെ ചിലര് വായിക്കാതെ വരുന്നവരുണ്ട്. വായിക്കാതെ വരുന്നവർ മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അവർക്ക് നല്ല ഗ്രാസ്പിംഗ് പവർ. അവർ ആ കോടതി പറയുമ്പോൾ തന്നെ അവർക്ക് കോടതി ഗ്രാസ്പ് ചെയ്യും. പലപ്പോഴും ഈ വക്കീലന്മാർ വന്ന് കേസ് വിളിച്ചു കഴിയുമ്പോൾ ജഡ്ജി ഫയൽ എടുക്കുന്നതിന് മുമ്പ് ആർഗ്യുമെന്റ് തുടങ്ങും. ജഡ്ജി ഫയൽ എടുത്ത് തുറക്കാനൊരു സമയം കൊടുക്കണ്ടേ? ഇല്ല, അതിനു മുമ്പ് ആർഗ്യുമെന്റ് തുടങ്ങും. കാരണം അവരുടെ അത്യാവശ്യം ഓർഡർ വേണം, ആർഗ്യുമെന്റ് തുടങ്ങും. ഇത് വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജഡ്ജിന് നിരവധി കേസുകൾ അയാളുടെ അടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കേസ് വിളിക്കുന്ന സമയത്ത് ആ കടലാസ് നോക്കി ഇതെന്ത് കേസാണ്, തലേദിവസം ഞാൻ വായിച്ചതാണ്, പക്ഷെ എന്താണെന്നൊന്ന് ഡിറ്റക്ട് ചെയ്യണ്ടേ, ഐഡന്റിഫൈ ചെയ്യണ്ടേ. ആ ഐഡന്റിഫൈ ചെയ്യാൻ ഒരു ജഡ്ജി ഒരു ഫയൽ കയ്യിൽ കിട്ടിയ ഒരു 10 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് വരെ എടുക്കും. അത് നോക്കി ഇത് ആളുടെ വാദിയുടെയും പ്രതിയുടെയും പേരൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇത് ഇന്ന കേസാണല്ലോ. അത് കഴിഞ്ഞ് മാത്രമേ ഈ ജഡ്ജ് അഡ്വക്കേറ്റ്സിനെ കേൾക്കുള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ എത്ര ആർഗ്യൂ ചെയ്താലും ഈ ജഡ്ജിന്റെ തലയിൽ കയറില്ല. Because he is struggling to find out what is this case. തലേദിവസം വായിച്ചാണ് അതിൽ ഏത് കേസാണ് ഇത് നോക്കണ സമയത്താണ്. പക്ഷെ പല വക്കീലന്മാരും നോക്കും.
ജഡ്ജിയുടെ കയ്യിൽ ഫയലെത്തുന്നതിന് മുമ്പ് ആർഗ്യുമെന്റേഷൻ അങ്ങ് തുടങ്ങി. അപ്പോ ജഡ്ജിക്ക് ദേഷ്യം വരും. ചില സമയത്ത് ഈ ജഡ്ജിക്ക് ഈ ആർഗ്യുമെന്റ് ഇതും കൂടെ ഒരുമിച്ച് നോക്കാൻ പറ്റില്ല, ജഡ്ജി കൺഫ്യൂസ്ഡ് ആവും. പല കേസുകളും നോക്കുന്നുണ്ട്, ചിലപ്പോൾ ജഡ്ജി ഇതെടുത്ത് ദൂരെ കളയും, ഇത് മാറ്റും. അപ്പൊ എപ്പോഴും നമ്മളൊരു കോടതിയിൽ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഈ ജഡ്ജിക്ക് ഈ കേസ് ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. ചാടിക്കേറി ആർഗ്യുമെന്റ് തുടങ്ങരുത്. നിങ്ങൾ ജസ്റ്റ് വാച്ച് ചെയ്താൽ മതി. ആ ജഡ്ജ് ആ ഫയലെടുത്ത് നോക്കി നമ്മുടെ കണ്ണിലേക്ക് നോക്കി കഴിയുമ്പോൾ അതിനർത്ഥം അയാൾക്ക് കേസ് ഏതാണെന്ന് മനസ്സിലായി എന്നാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ പറയുന്നത് അയാൾക്ക് സ്ട്രൈക്ക് ചെയ്യും, അതിനു മുമ്പ് പറയുന്നതൊന്നും സ്ട്രൈക്ക് ചെയ്യില്ല. നമ്മൾ എല്ലാ ദിവസവും വാദിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വക്കീലന്മാരാണ് വലിയ കാര്യമൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു കേസിന്റെ ഫാക്ട്സ് വൃത്തിയായിട്ട് ജഡ്ജിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകളുടെ എണ്ണം നമ്മുടെ കൂട്ടത്തിൽ വളരെ കുറവാണ്. ഞാനൊരു പരാതി പറയാന്ന് വിചാരിക്കുക, ഒരു ഫാക്ട് ഒരു കോടതി പറയുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവും. ഇയാൾ എന്തീ പറയുന്നത്, എന്താ കാര്യം? അവസാനം പറയേണ്ട കാര്യം ആദ്യം പറയും, ആദ്യം പറയേണ്ട കാര്യം പിന്നെ പറയും, നിർബന്ധമായിട്ടും പറയേണ്ട കാര്യം പറയില്ല, ഇറലവന്റ് ആയിട്ടുള്ള എല്ലാ കാര്യവും പറയുകയും ചെയ്യും. കേസിന്റെ ഫാക്ട്സിന് ആവശ്യമില്ല, ഡിസിഷൻ ആവശ്യമില്ല. അയാളുടെ ക്ലയന്റ് വരുമ്പോ KSRTC ബസ്സിലുണ്ടായ പിന്നെ തർക്കം, കണ്ടക്ടറായിട്ടുള്ള തർക്കം വരെ പറയും, പക്ഷെ വേണ്ട കാര്യം പറയും. അപ്പോ ഒരു കേസ് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുക, ക്രോണോളജിക്കലായിട്ട് പറയുക. ആദ്യം പറയേണ്ട കാര്യം ആദ്യം പറയും. നിങ്ങൾ ആദ്യം തന്നെ കയറി "This is an instance of violation of fundamental right" എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. പലരുടെയും സ്വഭാവമാണ്. കേസെടുത്ത് തുടങ്ങുമ്പോൾ തന്നെ മറ്റേ ഗ്രൗണ്ട്സ് ആണ് പറയുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്തു, CPC proceed ചെയ്തിട്ടില്ല, മറ്റേ ചെയ്തിട്ടില്ല, മറിച്ച് ചെയ്തിട്ടില്ല. ജഡ്ജിങ്ങനെ നോക്കണ്ട, എന്താ പറഞ്ഞ? ഈ ഫാക്ട്സ് പറയാതെ ഈ ആർഗ്യുമെന്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോ എന്താണ് നമ്മൾ പറയേണ്ടത്, അത് തലേ ദിവസം തന്നെ നമ്മളൊന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത് ക്രോണോളജിക്കലായിട്ട് ആദ്യം പറയേണ്ട കാര്യം ആദ്യം പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, കാട് കയറി പറയാതിരിക്കുക. ഇത് നമ്മളുടെ പ്രൊഫഷണലിസം വർദ്ധിപ്പിക്കും, നമുക്ക് കിട്ടുന്ന ഓർഡറുകളും നല്ലതായിരിക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. ഇത് നമ്മളെപ്പോഴും മനസ്സിൽ വെക്കേണ്ട. രണ്ടാമത് പറയേണ്ടത്, നമ്മൾ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇമോഷണൽ ആകാതിരിക്കുക. പല വക്കീലന്മാരെയും കണ്ടിട്ടുണ്ട്, ഫാക്ട്സ് പറയുന്ന സമയത്ത് "My client is a poor client, his wife is a cancer patient, she has about 38 chemotherapy is given to his wife, it is at this" എന്നൊക്കെ പറഞ്ഞിട്ട് കൊഴുപ്പിക്കാൻ വേണ്ടിയാ പറയുന്നത്.
കേസ് കൊഴുപ്പിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷെ ഒരു ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം ആ കേസുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഈ ഫാക്ടിൽ ആ ജഡ്ജി വീഴില്ല, ഒരു ജഡ്ജിയും വീഴില്ല. കാരണം എത്രയൊക്കെ കമ്പാഷനും സിമ്പതിയും ഉണ്ടെങ്കിലും നിയമം നോക്കി വിധി പറയാനാണ് ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പെറ്റീഷണറുടെ ഭാര്യയുടെ അസുഖം നോക്കിയിട്ട്, ദാരിദ്ര്യം നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ബാങ്കിന്റെ റവന്യൂ റിക്കവറി ഒക്കെ വരുമ്പോൾ നമ്മളോട് ആദ്യം പറയുക ഇതാണ്, poor banking, no money to pay even the fees of the school going children. എന്ത് ചെയ്യാൻ പറ്റും? കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കില്ല. അവന്റെ കുട്ടികൾക്ക് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ കേസ് അയാൾക്ക് അനുകൂലമായിട്ട് അനുവദിച്ചിരിക്കുന്നു എന്ന് പറയാൻ നിർഭാഗ്യവശാൽ നമുക്ക് പറ്റില്ല. അപ്പോ അനാവശ്യമായിട്ടുള്ള ഇമോഷൻസ് ഒഴിവാക്കുക, അത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ കാര്യമില്ല. ചെറുത് എന്തെങ്കിലുമൊക്കെ ആവാം, ഫാക്ട്സും പറയാം, നിങ്ങൾക്ക് ഇതും പറയാം, ഞാൻ പൈസ ഇല്ലാത്ത ഒരാളാണ്, ദാരിദ്ര്യത്തിലാണ് എന്ന് പറഞ്ഞാൽ ജഡ്ജിക്ക് കാര്യം മനസ്സിലാവും. അതിന് പിന്നെ അയാളുടെ കീമോതെറാപ്പി ആണോ, മകൻ ഏത് കോളേജിലാണ് പഠിപ്പിക്കുന്നത്, എത്ര രൂപ ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല, അതെല്ലാം വേസ്റ്റ് ഓഫ് ടൈമാണ്. ഫാക്ട്സ് വളരെ കൃത്യമായിട്ട് ഇമോഷൻസ് ഇല്ലാതെ പറയുക എന്നുള്ളത് ഒരു വലിയ സംഭവമാണ്. പിന്നെ രണ്ടാമത്, നമ്മൾ പതിവായിട്ട് ഹൈക്കോടതിയിലും ട്രയൽ കോടതികളിലും അപ്പലറ്റ് കോടതികളിലും ഒക്കെ കാണുന്ന ഒരു കാര്യം, മറുവശം ആർഗ്യൂ ചെയ്യുമ്പോൾ കയറി ഇന്റർഫിയർ ചെയ്ത് നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു വക്കീൽ ആർഗ്യൂ ചെയ്യുമ്പോൾ അയാൾ പകുതി പറഞ്ഞു തുടങ്ങി പകുതി ഒരു absolutely wrong false statement making my your honour, my friends all statements are false എന്നൊക്കെ ഇടയ്ക്ക് കയറി പറയാം. അവരെ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. ചിലപ്പോൾ ഫോൾസ് ആയിരിക്കും, പക്ഷെ അത് ഫോൾസ് ആണെന്ന് പറയാൻ നിങ്ങൾക്ക് പിന്നെ അവസരം കിട്ടും. അത് ഈ വക്കീല് ആർഗ്യുവിങ് ചെയ്യണതിന്റെ ഇടയിൽ കയറി പറയണമെന്നില്ല. നിങ്ങളൊരു വക്കീൽ ആർഗ്യൂ ചെയ്യണതിനിടയ്ക്ക് ഇന്റർഫിയർ ചെയ്ത് ഒരു വക്കീൽ സംസാരിക്കുമ്പോൾ അത് ജഡ്ജിയിൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ പറയുന്നത് ജഡ്ജിക്ക് സ്ട്രൈക്ക് ചെയ്യും, ഫോൾസ് ആണെന്ന് ജഡ്ജി ആയിരിക്കും. അങ്ങനെയല്ല. ഈ വക്കീൽ അടുത്ത പോയിന്റ് പറഞ്ഞാൽ ഇവന്റെ കേസ് തോക്കും, അതാണ് ഈ ഇടയ്ക്ക് കയറി ഇന്റർഫിയർ ചെയ്യണത്. ഇതാണ് ഞങ്ങളൊക്കെ അങ്ങനെ നോക്കാം. കാരണം ഒരു വക്കീൽ വാദിച്ചുകൊണ്ടിരിക്കുന്നു, ഇവൻ ആ പറഞ്ഞു നിർത്തി കഴിഞ്ഞാൽ ഇവൻ കേസ് തോക്കും, അവനത് പറയരുത്, അതുകൊണ്ടാണ് ഈ ഇന്റർഫിയർ ചെയ്യണമെന്നുള്ളതാണ് ഒരു ജഡ്ജിന്റെ മനസ്സിൽ വരുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന ഫോൾസോ ഫ്രോഡോ ഓൺ പബ്ലിക് ഡോക്യുമെന്റ്സോ ഒന്നുമല്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു വക്കീലിനെ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ഇന്റർഫിയർ ചെയ്ത് പറയാതിരിക്കുക, ഇമോഷണലി പറയാതിരിക്കുക. ഇമോഷൻ കൂടുമ്പോഴും ജഡ്ജിമാരുടെ മനസ്സിൽ വരുന്നത് ഇയാൾക്ക് കേസില്ല, നല്ല കേസില്ല, സിമ്പതി കൊണ്ട് ജയിക്കാനും ഇമോഷൻ കൊണ്ട് ജയിക്കാനുമാണ് ഇവൻ നോക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇമോഷൻസ് മാറ്റി വയ്ക്കുക, ഇന്റർഫിയറൻസ് മാറ്റി വയ്ക്കുക. ഞാൻ ജഡ്ജായിരിക്കുന്ന ഈ അടുത്ത കാലഘട്ടത്തിലൊരു കേസ് വന്നു.
റിട്ട് പെറ്റീഷനാണ് ഇത് ഫയൽ ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞിട്ടാ ബെഞ്ച് വരുന്നത്. ഈ വക്കീൽ, പെറ്റീഷണറുടെ വക്കീൽ മൂവ് ചെയ്തില്ല, പക്ഷെ അതിന്റെ അത്യാവശ്യം വന്നില്ല. ഈ ഒരു വർഷം കഴിഞ്ഞത് ബെഞ്ചിൽ വന്നപ്പോൾ മറ്റേ ഭാഗം വക്കീലിന് നോട്ടീസ് പോയി. അയാൾക്ക് നോട്ടീസ് കിട്ടി വന്നു. പക്ഷെ അയാൾ കൗണ്ടർ ഫയൽ ചെയ്തില്ല. കേസ് ബെഞ്ച് വന്നില്ല. കേസ് ബെഞ്ച് വന്നിട്ട് കൗണ്ടർ അഫിഡവിറ്റ് ഒക്കെ ഫയൽ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ് കേസ് എടുക്കുമ്പോൾ തന്നെ റെസ്പോണ്ടന്റിന്റെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ആർഗ്യുമെന്റ് തുടങ്ങി. സാധാരണ പെറ്റീഷണറാണ് ആർഗ്യുമെന്റ് കേസ് എടുക്കുമ്പോൾ, പക്ഷേ ഈ റെസ്പോണ്ടന്റ് വക്കീലിന്റെ ഫസ്റ്റ് അപ്പിയറൻസ് ആണ്. അപ്പോൾ അയാൾ എഴുന്നേറ്റ് നിന്നിട്ട് ആർഗ്യുമെന്റ് തുടങ്ങി. "My lord, the petitioner has filed this writ petition suppressing material facts. All the statements made here are absolutely false. The documents are concocted. This man is taking the court for a ride." എന്ന് പറഞ്ഞിട്ട് 7 മിനിറ്റ് ഈ വക്കീലിനെ അടക്കം ഇതെന്റെ ഇവനെ തൂക്കിക്കൊല്ലണ്ട കേസാണ് എന്നുള്ള മട്ടിൽ മറുപടി പറയുക. ഈ പെറ്റീഷണറുടെ വക്കീൽ ചെറുപ്പക്കാരനാണ്. പുള്ളി വളരെ കൂളായിട്ട് ഇതൊക്കെ കേൾക്കുന്നു. എല്ലാം കേട്ട് ഭയങ്കര ഇമോഷണലായിട്ടാണ് മറ്റേ വക്കീൽ, റെസ്പോണ്ടന്റിന്റെ വക്കീൽ പറയുന്നത്. അയാൾ എല്ലാം പറഞ്ഞു നിർത്തി. അപ്പം ഞാൻ ഈ വക്കീലിനെ നോക്കി, ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ 50 വയസ്സിന്റെ അടുത്തുണ്ട് കേട്ടോ. വക്കീലന്മാർ തന്നെ 50 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറുപ്പക്കാരായിട്ടാണ് കൂട്ടിയിരുന്നത്. ഒരു 65 70-ഒക്കെ കഴിഞ്ഞാലേ വയസ്സന്മാരായിട്ട് കൂട്ടുക. ഈ വക്കീല് വളരെ കൂളായിട്ട് എഴുന്നേറ്റ് പറഞ്ഞു, "My friend has no right to make any submission." ഫ്രണ്ടിനെ നോക്കി, വക്കീൽ അയാളെ നോക്കിയിട്ടല്ല പറഞ്ഞത്. ഇയാള് പറയുന്നതൊക്കെ വക്കീലിനെ നോക്കിയിട്ടാ. ഈ ജൂനിയർ വക്കീൽ എന്നെ നോക്കിയിട്ടാ പറയുന്നത്. "My friend has no right to make this submission. Not only that he doesn't have a right to make submission, he has no right to open his mouth. Because this writ petition was filed one year ago. Notice was served on the same month. 11 months have lapsed. He has not filed a care to file a counter affidavit. And without filing a counter affidavit, my friend is making statements. He is not entitled to make any statement unless there are pleadings. This cannot be permitted. He should keep quiet. Let him take one more week to file a counter affidavit. Then I will answer all his questions. Till then I will not answer him." ഇത് ആദ്യത്തെ വഴക്കാണോ ജഡ്ജിയെ ഇംപ്രസ് ചെയ്ത ഈ പറഞ്ഞാണോ? പുറത്ത് ഒരു വക്കീൽ അവന് ഫോൾസ് ആണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറയാണ്. മറ്റേ വക്കീൽ പറയുന്നത് ഞാൻ ഇത് ആൻസർ ചെയ്യില്ല, പ്ലീഡിങ്സ് ഇല്ലാതെ ഞാൻ ഇത് ആൻസർ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഒരു അയാളോട് ദേഷ്യപ്പെട്ടൊന്നുമല്ല. He has no right to open his mouth. Correct അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ ഓർക്കുക. അപ്പൊ നമ്മൾ ഈ ഇമോഷണലായിട്ട് ഫ്രോഡ്, കോൺകോക്റ്റഡ്, അൺസസ്റ്റൈനബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പ്ലീഡിങ്സ് ഒക്കെ വെച്ച് പറയാ, എന്നാലേ അതിന് ഇമ്പാക്ട് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് ജഡ്ജിക്ക് മനസ്സിലാവും, അതിനപ്പുറമൊന്നുമില്ല.
മറ്റേത് ഇപ്പൊ അരുൾ പറയുന്ന പോലെ പറഞ്ഞ പോലെയാണ്, നമ്മളൊരു കേസിന് വരുമ്പോൾ നിർബന്ധമായിട്ടും ആർഗ്യൂ ചെയ്യാൻ തയ്യാറായിരിക്കണം. Never go for an adjournment unless steps complete ആയിട്ടില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലാതെ ഒരു കേസിന് പോകുമ്പോൾ റെഡിയായി പോവുക. നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു അഡ്ജേൺമെന്റ് പ്രസ് ചെയ്യാതിരിക്കുക, അത് വളരെ പ്രധാനമാണ്. കാരണം that reflects ഈ വക്കീലിന്റെ ക്വാളിറ്റി. ജഡ്ജിമാർ അങ്ങനെയാ നോക്കുക. കേസ് പഠിച്ചു വരുന്ന വക്കീലാണെന്നൊരു ഇംപ്രഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് വളരെ വളരെ വലുതാണ്. അപ്പൊ കേസ് പഠിച്ചിട്ട് തന്നെ പോവുക. നമ്മളിപ്പോ ഈ പ്രൊഫഷനിൽ ഇരുന്നിട്ട് ഇപ്പൊ എല്ലാവരും, നമ്മളെല്ലാം തന്നെ ഒരു 15-20 വർഷമെങ്കിലും ആയിക്കാണും അല്ലേ, ഇവിടെയുള്ള എല്ലാവരും തന്നെ. ഞാനിതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കാരണം നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങൾക്കറിയാമെന്നുള്ളത് എനിക്കറിയാം. ഞാനിത് പറയുന്നത് നിങ്ങളിപ്പോ ഒരു 100 പേര് 120 പേര് ഇവിടെയുണ്ട്. നിങ്ങളുടെ ലൈഫ് ടൈമിൽ ഒരു 10 ജൂനിയർമാരെങ്കിലും നിങ്ങളുടെ ഓഫീസിൽ വന്നു പോകും. ആ ജൂനിയർമാർക്ക് നിങ്ങൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടി, അവരെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഒരു കോടതിയിൽ അഡ്ജേൺമെന്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ പോലും അത് എത്ര റോ ജൂനിയർ ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് അതിന്റെ ബെയർ ഫാക്ട്സ് അറിയാതെ കോടതിയിൽ ഒരു സബ്മിഷൻ നടത്താൻ പാടില്ല. നമ്മൾ വളരെ നമ്മുടെ ജൂനിയർമാരെ പലരും വളരെ കാഷ്വലായിട്ടായിരിക്കും. ഈ അടുത്ത കാലത്ത് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നഗരേഷ, എനിക്ക് നഗരേഷിനെ വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു വക്കീൽ, എനിക്കൊരു ജൂനിയറിനെ വേണം, നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എങ്ങനെയാ അതിന്റെ കാര്യങ്ങളൊക്കെ, ഏത് തരത്തിലുള്ള ജൂനിയറാണ് വേണ്ടത്? അല്ല, അങ്ങനെ വലിയ ബുദ്ധിയൊന്നും വേണ്ട, പെൺപിള്ളേരാണെങ്കിൽ നല്ലതാണ്, പിന്നെ ഒരു 6 മണിയാവുമ്പോൾ പോയിക്കോണം ഓഫീസിനെ, വൈകുന്നേരം ഒരു 6 മണിയാവുമ്പോൾ പോയിക്കോണം. ഞാനൊക്കെ പോകുമ്പോൾ എൻ്റെ സീനിയർ ആദ്യം പറഞ്ഞത് രാത്രി 11 മണി വരെ ഇരിക്കണം എന്നാണ്. രാത്രി 11 മണി വരെയൊക്കെ ഇരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഈ ഓഫീസിൽ വന്നാൽ മതി എന്നാണ് എൻ്റെ സീനിയർ എന്നോട് പറഞ്ഞതും. 11 മണി വരെ ഇരുത്തിയ ഒരുപാട് ദിവസങ്ങളുണ്ട്. ഇപ്പോഴത്തെ സീനിയർമാർ പറയുന്നത് ഒരു 5:30 6 മണിയാകുമ്പോൾ പോയിക്കോണം, അത്യാവശ്യം ഒരു അഡ്ജേൺമെന്റ് ഒക്കെ മേടിച്ചാൽ മതി, കാരണം എനിക്കധികം കേസുകളില്ല, മെയിൻ കേസ് ഞാൻ തന്നെ പറഞ്ഞോളാം. ഇതാണ് നമ്മുടെ സീനിയർമാരുടെ ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡ് മാറ്റി വെച്ച് നമ്മുടെ ഓഫീസിൽ വരുന്ന കുട്ടികളെ, നമുക്ക് കേസുകൾ കുറവാണെങ്കിലും ആ കുട്ടിയെ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യിക്കുന്നത് ഒരു ഗുരു എന്നുള്ള പദവിയിൽ എൻ്റെ ചുമതലയാണ്. എൻ്റെ അഡ്വക്കസിയുടെ ക്രെഡിറ്റ്, എൻ്റെ പ്രൊഫഷണൽ ക്രെഡിറ്റ്. ഇവർ ഈ കുട്ടി എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, താൻ ഏത് സീനിയറുടെ കൂടെയാണ്? ഇതാണ്. അപ്പൊ നമ്മുടെ ശിഷ്യന്മാര് ചെറിയ കാര്യങ്ങളിൽ പോലും പെർഫെക്റ്റ് ആവണം എന്നുള്ളതിന് ഒരു നിർബന്ധ ബുദ്ധി വെക്കുക. അഡ്ജേൺമെന്റ് ചെയ്യാൻ പോകുമ്പോൾ പോലും ഫാക്ട്സ് പറയാൻ റെഡിയായിരിക്കണം. കാരണം ഒരു ജഡ്ജ് ഒരു കേസ് അഡ്ജേൺ ചെയ്യുമ്പോൾ ആദ്യം സിമ്പിൾ അഡ്ജേൺമെന്റ്, പക്ഷെ കണ്ണടച്ച് അഡ്ജേൺ ചെയ്യാൻ പറ്റില്ല. ചില കേസുകൾക്ക് അർജൻസി കാണും, ചിലതിന് അർജൻസി ഉണ്ടാവില്ല. അപ്പൊ എല്ലാ കേസും ഇങ്ങനെ അഡ്ജേൺമെന്റ് എന്ന് പറയുമ്പോൾ തന്നെ കണ്ണടച്ച് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ് കൊടുക്കുന്ന സ്വഭാവമല്ല, അർജൻസി ഉള്ള നമുക്ക്. അപ്പൊ ജഡ്ജി ചോദിക്കണം, what is the matter, what is the case about എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമമൊന്നും വാദിക്കണ്ട.
This is a petition for mandatory injunction against a so and so. ഇങ്ങനെ ബെയർ ഫാക്ട്സ് പറയാൻ, അത് പോലും പറയാതെ കോടതിയിൽ നമ്മൾ ജൂനിയർമാരെ പറഞ്ഞു വിടാൻ പാടില്ല. ഞാൻ ഹൈക്കോടതിയിൽ ഇന്ന് കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ്. ഒരു ദിവസം ഒരു കുട്ടി, പെൺകുട്ടിയാണ്, വന്നിട്ട് എൻ്റെ കോടതിയിൽ item number 123, my lord. Yes, I want an adjournment, 2 weeks, maybe 2 weeks. You are representing whom? നോക്കി നോക്കി. Are you representing petitioner or respondent? Seventh respondent. What is the case? I am only representing you. Urgent posting I ചോദിക്കുന്നത്. Then how can you tell, why do you say it is an urgent? When you say it's an urgent matter, I want an early posting, you should tell me what are the facts. I am only representing you. തീർന്നല്ലോ. ഇങ്ങനത്തെ ഓക്വേർഡ് സിറ്റുവേഷൻസ് നമ്മളുടെ ജൂനിയറിന് ഉണ്ടാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ജൂനിയറെ കോടതി പറഞ്ഞു വിടുമ്പോൾ അയാൾ മിനിമം ഫാക്ട്സ് അറിയാമോ എന്ന് നോക്കിയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഒന്ന് സാധനം, നമ്മൾ കോടതിയിൽ ഒരിക്കലും ഒരു റോങ് ആയിട്ടുള്ള സബ്മിഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, നിങ്ങൾ ചിലപ്പോൾ അറിയാതെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക, തെറ്റാണ് എന്ന് കോടതിക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഒരു പ്രിസൈഡിങ് ഓഫീസറിന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ഉള്ളിടത്തോളം കാലം നിങ്ങളെ വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഇയാൾ മറ്റേ കേസിൽ ഇങ്ങനെ നുണ പറഞ്ഞ ആളാണ് എന്ന് പറയും. ഈ ഒരു അഡ്വക്കേറ്റിന്റെ ഇന്റഗ്രിറ്റി അവിടെയാണ്. ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ കോടതി ഒരു വക്കീലിനെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഒരു അഡ്വക്കേറ്റിന്റെ ഇന്റഗ്രിറ്റിയുടെ അളവുകോൽ. എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറലായിട്ട് 3-4 വർഷം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഒരു സർവീസ് മാറ്റർ, ആ സർവീസ് മാറ്റർ CATയിൽ ഫയൽ ചെയ്തു ഒരു ഗവൺമെന്റ് സർവന്റ്. അയാളുടെ കേസ് ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റൽ എക്സാമിനേഷനും പാസ്സായിട്ടുണ്ട്, എനിക്ക് പ്രൊമോഷൻ തരേണ്ടതാണ്, എനിക്ക് തന്നില്ല, എൻ്റെ ജൂനിയർക്ക് പ്രൊമോഷൻ കൊടുത്തു എന്നുള്ളതാണ് അയാളുടെ കേസ്. CATയിൽ ആർഗ്യൂ ചെയ്തു. കോടതി മെറിറ്റിലൊന്നും പോയില്ല, എന്തോ ഒരു ടെക്നിക്കൽ ഗ്രൗണ്ടിൽ ആ കേസ് ഡിസ്മിസ് ചെയ്തു. ഗവൺമെന്റ് സർവന്റിന്റെ കേസ് ഡിസ്മിസ് ചെയ്തു, മെറിറ്റിൽ പോയില്ല. അത് ചലഞ്ച് ചെയ്തിട്ട് ഹൈക്കോടതിയിൽ ആ പാർട്ടി വന്നു, ഗവൺമെന്റ് സർവന്റ്. ആ ടെക്നിക്കൽ പോയിന്റ് നോക്കിയപ്പോൾ ഹൈക്കോടതിക്ക് തോന്നി എന്തോ ഇതൊന്ന് നോക്കണം, എക്സാമിൻ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ട് കേസ് അഡ്മിറ്റ് ചെയ്തിട്ട് ആ വേക്കൻസി ഫില്ല് ചെയ്യുന്നത് പിന്നെയും സ്റ്റേ ചെയ്തു. ട്രൈബ്യൂണലിൽ കിടക്കുമ്പോഴും സ്റ്റേ ഉണ്ട്. അവസാനം കേസ് തള്ളി. ഹൈക്കോടതി വന്നപ്പോൾ ഹൈക്കോടതി വീണ്ടും സ്റ്റേ ചെയ്തു. ഞാൻ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഉദ്യോഗസ്ഥൻ ഓടി വന്നിട്ട് പറഞ്ഞു, 1.5 വർഷമായി സ്റ്റേ കിടക്കുക, ഈ ഒരു പ്രൊമോഷൻ നടക്കാത്തത് കൊണ്ട് കോൺസിക്വൻഷ്യൽ ആയിട്ടുള്ള പ്രൊമോഷൻസ് ഒന്നും നടക്കുന്നില്ല, അഡ്മിനിസ്ട്രേഷന് വളരെ ബുദ്ധിമുട്ടുണ്ട്, ഇത് ഈ ഹൈക്കോടതിയിൽ ഒരു 4-5 വർഷം കിടന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ് ഇത് എങ്ങനെയെങ്കിലും ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്യണം.
അയാൾ പറയുന്നത്, ഇയാൾ പ്രൊമോഷൻ കൊടുക്കാൻ ഇയാൾ ക്വാളിഫയിങ് ഒരു എക്സാമിനേഷൻ പാസ്സായിട്ടില്ല. കേസ് എന്തും ആയിക്കോട്ടെ, ഈ എക്സാമിനേഷൻ പാസ്സാകാതെ പ്രൊമോഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാം, നമുക്കത് വെക്കേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ജസ്റ്റിസ് സുരേന്ദ്ര മോഹൻ അടുത്ത് ഞാൻ പോവാണ്. പോയിട്ട് ഞാൻ പറഞ്ഞു, ഇതൊരു ടെക്നിക്കൽ പോയിന്റ് ഡിസ്മിസ് ചെയ്തു, അത് നോക്കാനാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആ ടെക്നിക്കൽ പോയിന്റിൽ ഇയാൾ ജയിച്ചാൽ പോലും ഇയാൾക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പറ്റില്ല, കാരണം അയാളൊരു പരീക്ഷ പാസ്സായിട്ടില്ല. പെറ്റീഷണറുടെ വക്കീൽ അന്നില്ല. വി രാജേന്ദ്രൻ എന്നാണ് വക്കീലിന്റെ പേര്. പിന്നെ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് അറിയായിരിക്കും, KATയിലെ മെമ്പറൊക്കെ ആയിരുന്നു. ഇന്റഗ്രിറ്റി, GK Vasan നായർക്ക് അറിയാം, ഇന്റഗ്രിറ്റിയിൽ പക്ക ഇന്റഗ്രിറ്റി ഉള്ള വക്കീലാണ്. അപ്പോ ജസ്റ്റിസ് ഇയാൾ പറഞ്ഞു, സുരേന്ദ്രമോഹൻ പറഞ്ഞു, "No, no, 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 Rajendran told me that he has passed all the exam." ഞാൻ സെൻട്രൽ ഗവൺമെന്റ് വക്കീൽ ഫയൽ കൈവച്ചുകൊണ്ട് പറയാണ്, ഇയാൾ തോറ്റിരിക്കുകയാണ് ഒരു പേപ്പറിൽ. കോടതി പറയാണ്, "No, no, Rajendran told me that he has passed all the exam, let him come, post after 2 weeks." ഞാൻ പറഞ്ഞു, "May not be 2 weeks, I have urgency, administrative difficulties, post tomorrow." അടുത്ത ദിവസത്തേക്ക് വെച്ചു. അടുത്ത ദിവസത്തേക്ക് വെച്ചപ്പോൾ അന്നും രാജേന്ദ്രൻ എന്തുകൊണ്ടോ ഹാജരാകാൻ പറ്റിയില്ല. ഞാൻ വീണ്ടും ആർഗ്യൂ ചെയ്തു. അപ്പോഴും ജഡ്ജി പറഞ്ഞു, "No, no, Rajendran told me he has passed all the exam, let him come." ഒന്നുകൂടെ മാറ്റി. മൂന്നാമത്തെ തവണ ഞാൻ ചെന്നപ്പോഴും ജഡ്ജി, അന്നും രാജേന്ദ്രനില്ല, ഈ ജഡ്ജി ഇത് തന്നെയാണ് പറയുന്നത്, "No, no, Rajendran told me." നോക്കുക, ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ഫയൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ജഡ്ജി പറയാണ് രാജേന്ദ്രൻ ടോൾഡ് മീ. അത് അയാളോട് എന്തുമാത്രം വിശ്വാസമാണെന്ന്. അവസാനം ഈ രാജേന്ദ്രൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പൊ ഞാൻ രാജേന്ദ്രനെ വിളിച്ചു പറഞ്ഞു, എന്താ രാജേന്ദ്ര, നീ കോടതി വാ, ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, നിങ്ങളുടെ കക്ഷി തോറ്റു എന്നുള്ളത് ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ രാജേന്ദ്രൻ പറഞ്ഞു, അല്ല, അയാൾ എല്ലാം ജയിച്ചു എന്നാണല്ലോ അയാൾ എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കോടതിയിൽ പറഞ്ഞത്, അയാളെല്ലാം ജയിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇല്ല, എന്നാൽ അതിന്റെ ഫയൽ എടുത്ത് അയാളെ കാണിച്ചു, ഇത് കണ്ട, 18 മാർക്ക് വേണം, ഇയാൾക്ക് 17 മാർക്ക് വേണം, ഞാൻ നാളെ വരാം. ഇയാൾ അടുത്ത ദിവസം വന്നപ്പോൾ profusely apologise ചെയ്തു. "From the very beginning, I was told by my client that I have passed the exam. In the original pleadings in OA, which I drafted, I have stated that he has passed the exam. It is because a wrong information given to me by the apologise ചെയ്തു. അന്ന് സ്റ്റേ വെക്കേറ്റ് ചെയ്തു. ഞാൻ ജയിച്ചു. പക്ഷേ വാസ്തവത്തിൽ ജയിച്ചതല്ല, ഞാൻ തോക്കുമായിരുന്നു എന്നാണ് എൻ്റെ സംശയം. കാരണം മുഴുവൻ ഫയലും എടുത്ത് ഞാൻ നിൽക്കുമ്പോഴൊരു വക്കീൽ പറയാണ്, ജഡ്ജി പറയാണ്, രാജേന്ദ്രൻ ടോൾഡ് മീ എന്ന് പറഞ്ഞാൽ ആ വക്കീലിന്റെ ഇന്റഗ്രിറ്റിയിൽ എന്തുമാത്രം വിശ്വാസം ആ ജഡ്ജിക്കുണ്ടെന്ന് നിങ്ങൾ ഓർക്കുക.
അപ്പൊ അതൊരു വലിയ ഘടകമാണ്. ഒരു വക്കീൽ നുണ പറയില്ല എന്നുള്ളത്, റോങ് ആയിട്ടുള്ളൊരു സാധനം പറയില്ല എന്നുള്ളതൊരു വലിയ ഘടകമാണ്. അതുകൊണ്ട് മൈനർ ഗെയിൻസിന് വേണ്ടി തൽക്കാലം ഒരു ഇന്ററിം ഇൻജങ്ഷൻ സംഘടിപ്പിക്കാൻ വേണ്ടി റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു പറയാതിരിക്കുക. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഒരിക്കൽ ആ ഒരു വിശ്വാസം നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് റീഗെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, ഹിമാലയം കയറുന്ന പോലെ. അപ്പോൾ പറയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 4 മണി വരെ ഇരുന്ന് പറഞ്ഞു കളയും. ഇനി കൂടുതൽ പറയുന്നില്ല. ഒന്നാമത് നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം, നിങ്ങൾ അറിയാത്ത ആൾക്കാരൊന്നുമില്ല. ഞാൻ പറയുന്നതിൽ വലിയ പുതുമയൊന്നുമില്ല, ഉദാഹരണം ഒഴിച്ച് ബാക്കി പുതുമയൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ പ്രൊഫഷന്റെ വിജയം എന്ന് പറയുന്നത് കോടതികളിലും വക്കീലന്മാരിലും ഉള്ള വിശ്വാസമാണ് നമ്മുടെ ഈ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ അടിസ്ഥാന ഘടകം. ആ വിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് ഇന്റഗ്രിറ്റി ഉണ്ടാവണം. കോടതിക്ക് ഇന്റഗ്രിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജഡ്ജിമാർക്ക് ഇന്റഗ്രിറ്റി ഉണ്ടാവണം. ജഡ്ജിമാർക്ക് ഇന്റഗ്രിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വക്കീലന്മാരാണോ ജഡ്ജിമാരാണോ? വക്കീലന്മാരില്ല ക്വാളിറ്റി. അപ്പൊ ആ ഒരു ഇന്റഗ്രിറ്റി എന്നുള്ള ക്വാളിറ്റി വളർത്തിയെടുക്കുക, കോടതികളെ ഒബ്സർവ് ചെയ്യുക, ഒരു ജഡ്ജ് എന്താണെന്ന് മനസ്സിലാക്കുക, എങ്ങനെ പെരുമാറുന്നു മനസ്സിലാക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരാൾക്കൊരു സക്സസ്ഫുൾ വക്കീലാവാൻ പറ്റില്ല. മിടുക്കനായിരിക്കും, നല്ല ലീഗൽ നോളജ് കാണും, പറഞ്ഞിട്ട് കാര്യമില്ല. ഓപ്പറേഷൻ സക്സസ്ഫുൾ പേഷ്യന്റ് ഡൈഡ് എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഈ അഡ്വക്കസിയും ഈ ബിഹേവിയറും സീനിയറെ ബഹുമാനിക്കാത്ത കാര്യമൊക്കെ ആരോട് പറഞ്ഞു വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. പക്ഷെ അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ ജൂനിയർമാരെ വളർത്തിയെടുക്കുമ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവരെ ട്രെയിൻ ചെയ്യുക. 6 മണിയാകുമ്പോൾ പൊയ്ക്കോണം എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ഇന്നത്തെ സുപ്രഭാതത്തിൽ ഇത്രയും സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുള്ള ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.